നമസ്കാരം, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 18-06-2025. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ ലഭിച്ച പുതിയ അപ്ഡേഷൻ അനുസരിച്ച് ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഇന്ന് വിലയിൽ വർധനവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കല്ലേ. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 41 രൂപ വർദ്ധിച്ച് 7,569 രൂപയും ഒരു പവനാവട്ടെ 328 രൂപ വർദ്ധിച്ച് 60,552 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് ഇന്നലത്തെ വിലയിൽ നിന്നും 54 രൂപ വർദ്ധിച്ച് 10,091 രൂപയും ഒരു പവനാവട്ടെ 432 രൂപ വർദ്ധിച്ച് 80,728 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 9,250 രൂപയും ഒരു പവനാവട്ടെ 400 രൂപ വർദ്ധിച്ച് 74,000 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.